Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് Pala Mutholy Kodungoor road, Pala Mutholy Kodungoor bus road ചേർന്ന് അടിപൊളി ഒരു രണ്ട് നില വീടിന്റെ വീഡിയോ ആണ്. പതിനൊന്നേ മുക്കാൽ സെന്റാണ് സ്ഥലത്തിന്റെ ഏരിയ വരുന്നത്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം, നാല് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വീടിന്റെ മാത്രം അളവ് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. കാർ പോർച്ച് എക്സ്ട്രാ ആണ്. പാലാ മുത്തോലി ബ്രില്യന്റ് കോളേജിൽ നിന്നൊക്കെ മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്ക് ദൂരം വരുന്നത്. ബസ് റോഡ് ചേർന്നുള്ള കിഴക്ക് ദർശനത്തിലുള്ള അടിപൊളി ഒരു വീടാണ്. ഉടമസ്ഥൻ ഒന്നേകാൽ കോടി രൂപയാണ് വില ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. അത്യാവശ്യം ഒരു ഹോസ്റ്റലൊക്കെ വേണം നടത്താവുന്ന ബിൽഡിംഗ് ആണ്. അതിനുള്ള സൗകര്യവുമുണ്ട്. ഇല്ലെങ്കിൽ മുകളിലത്തെ നില വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാം. അങ്ങനെയും ഉപയോഗിക്കാവുന്നതാണ്. ഇന്ന് ചേർപ്പുങ്കൽ പള്ളി, ചേർപ്പുങ്കൽ മെഡിസിറ്റിയൊക്കെ ഇവിടെ നിന്നും നാല് കിലോമീറ്റർ മാത്രമേ ദൂരം വരുന്നുള്ളൂ. സൗകര്യം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. മൊത്തം ബാംഗ്ലൂർ സ്റ്റോൺ പാകി മനോഹരമാക്കിയിരിക്കുന്നു. ഫ്രണ്ടിൽ തടി കൊണ്ടൊക്കെ പാനൽ ചെയ്തിട്ടുണ്ട്. ഡോറും ജനലും ഒക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. സൈഡ് ഏരിയ ഒന്ന് കാണാം. ആണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇതാണ് പുറത്ത് എക്സ്ട്രാ കൊടുത്തിരിക്കുന്ന നല്ല വലിപ്പമുള്ള കാർ ഷെഡ്. ഏതുതരം കാറുകളും കയറ്റിയിടാവുന്നതാണ്. ഔട്ട് സൈഡിലാണ് കിണർ വരുന്നത്. വെള്ളം വറ്റത്തില്ല. ഇതാണ് കിണർ വരുന്നത്. രണ്ട് മൂന്ന് വാഹനങ്ങളൊക്കെ കയറ്റിയിടാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. നന്നായിട്ട് പണിതെടുത്തിരിക്കുന്ന അടിപൊളി ഒരു വീട്. അടിപൊളി ഒരു സിറ്റ് ഔട്ട്. നമുക്ക് വീടിന്റെ ഉള്ളിലേക്കൊന്ന് കയറാം. മനോഹരമായ ഒരു ലിവിങ് ഏരിയ. സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇന്റീരിയർ ഒക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. സ്റ്റെയർ ഇവിടെ കൊടുത്തിരിക്കുന്നു. ബെഡ്റൂമിലേക്ക് കടക്കാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. കബോർഡുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. മുഴുവൻ തടി കൊണ്ട് തന്നെയാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. എല്ലാ ഫിറ്റിങ്സും കമ്പനി ഐറ്റംസ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല സ്പേസ് ഉള്ള ഒരു ബാത്റൂമാണ്. ഇടയ്ക്കുള്ള ഡോറുകളെല്ലാം തേക്കാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. കബോർഡുകളുണ്ട്, ഡ്രസ്സിംഗ് ഏരിയ ഉണ്ട്, ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ന്യായമായ സ്പേസ് ഉള്ള ബാത്റൂം തന്നെയാണ്. ഡൈനിങ് ഏരിയ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ കബോർഡുകളുണ്ട്. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഇവിടെയാണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. കിച്ചണിലേക്ക് കടക്കാം. നല്ല സ്പേസ് ഉള്ള മനോഹരമായ ഒരു കിച്ചണാണ്. മുഴുവൻ തടി കൊണ്ടുള്ള കബോർഡുകളാണ്. ആണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്, അല്ലെങ്കിൽ വർക്ക് ഏരിയ എന്ന് പറയാം. ഇത് കംപ്ലീറ്റ് തടി കൊണ്ടുള്ള കബോർഡുകളാണ്. ഇവിടെ നിന്നും പുറത്തേക്ക് എൻട്രൻസ്. വാട്ടർ കണക്ഷന്റെ പൈപ്പ് ഇതിലെ പോകുന്നുണ്ട്. വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. കിണറ്റിൽ വറ്റാത്ത വെള്ളം ഉള്ളതാണ്. വേണമെങ്കിൽ ഈ കണക്ഷൻ എടുക്കാവുന്നതാണ്. മുകളിലേക്ക് കയറാം. സ്റ്റീലിന്റെ ഹാൻഡിലാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ന്യായമായ വലിപ്പമുള്ളൊരു ഫാമിലി ലിവിങ് ഏരിയ.
ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. താഴത്തെ സെയിം തന്നെയാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. സ്പേസ് ഉള്ള ബാത്റൂമാണ്. ഇവിടെ ഡ്രസ് വർക്ക് ചെയ്ത ഏരിയ കൊടുത്തിരിക്കുന്നു. പൈപ്പൊക്കെ ഫിറ്റ് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു. ഇവിടെ തന്നെ നാലാമത്തെ ബെഡ്റൂം. ന്യായമായ സ്പേസ് ഉള്ള ബെഡ്റൂമാണ്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. നല്ല വലിപ്പമുള്ള ബാത്റൂം. ബാൽക്കണിയിലേക്ക് പോകാം. അടിപൊളി ഒരു ബാൽക്കണിയാണ്. നല്ല വ്യൂ ഉള്ള തകർപ്പനൊരു ബാൽക്കണി. ഗ്ലാസ് ആണ് ഇട്ടിരിക്കുന്നത്. മൊത്തത്തിൽ അടിപൊളി ഒരു വീട് തന്നെയാണ്. kottayam ജില്ലയിൽ പാലാ കൊടുങ്ങൂർ ബസ് റോഡ് ചേർന്ന് പാലാ മുത്തോലിയിൽ നിന്ന് നാല് കിലോമീറ്ററോളം മാറി ചേർപ്പുങ്കൽ പള്ളിക്കും ചേർപ്പുങ്കൽ മെഡിസിറ്റി ഹോസ്പിറ്റലിനൊക്കെ അടുത്തായിട്ട് പതിനൊന്നേ മുക്കാൽ സെന്റ് സ്ഥലത്തുള്ള അടിപൊളി നാല് ബെഡ്റൂം രണ്ട് നില വീട്. നാല് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഒന്നേകാൽ കോടി രൂപ മാത്രം വില പറയുന്നു. കിഴക്ക് ദർശനത്തിലുള്ള അടിപൊളി ഒരു വീടാണ്. ബസ് റോഡ് ചേർന്നുള്ള ഈ അടിപൊളി രണ്ട് നില വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവര് ബന്ധപ്പെടുക.